നമസ്കാരം. ഒരു സവർണ സംഘി മാടമ്പി എന്താണോ അതാണ് ദേ ഈ കാണുന്നത്.
പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറിയിൽ വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിൽ എല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന്.
ബി ജെ പിയിലെ ഒരു സൂപ്പർ സ്റ്റാർ നേതാവ് ലോക്സഭയിലേക്ക് അയക്കാൻ വേണ്ടി സിനിമാ മേഖലയിൽ നിന്ന് അവർ കൊണ്ടിറക്കിയ ഇനം. ഒരു കാലത്ത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബം നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യവിരുദ്ധ പ്രവർത്തനത്തെ നൊസ്റ്റാൾജിയായി അങ്ങ് അഭിരമിക്കുകയാണ്. കേട്ടില്ലേ? അദ്ദേഹത്തിന്റെ തൃപ്പൂണിത്തറയിലുള്ള വീട്ടിൽ എല്ല് മുറിയെ പണിയെടുപ്പിച്ചവരെ കൊണ്ട് പിന്നീട് ഒരു അര ഇഞ്ച് കുഴി കുഴിച്ച് അതിനകത്ത് തുമ്പലയോ അല്ലെങ്കിൽ ചേമ്പിലയോ ഇട്ട് പഴഞ്ചോറ്, ഇന്നത്തെ ചോറ് കഴിക്കാൻ അവന് അർഹതയില്ല, ഇത്രയും പണിയെടുത്ത് കഷ്ടപ്പെട്ട് വരുന്നവന് ഒരു പാത്രം പോലും നമ്മൾ കൊടുക്കില്ല. ഒരു കുഴിയെടുക്കും, ചേമ്പിലയിടും അതിനകത്ത്, അല്ലെങ്കിൽ തുമ്പിലയിടും, അതിലേക്ക് പഴഞ്ചോറും കറികളും ഇട്ട് കൊടുക്കുമ്പോൾ അവൻ അതിനെ ഉടച്ച് എങ്ങനെ ആ വിയർപ്പോടുകൂടി മണ്ണിന്റെ ഇരു സൈഡിൽ ഇരുന്നു കൊണ്ട് കൈകുത്തി അതിനകത്ത് ഈ ഉടച്ച് കഴിക്കുന്ന ആ രംഗം കാണുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന ഒരു കുളിർമ, അത് അവർ അങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ, എങ്ങനെ പ്ലാവില കോട്ടി അതിൽ ഈർക്കിൽ കുത്തി അത് കോരി കഴിക്കുന്ന കാണുമ്പോൾ അതൊരു വല്ലാത്ത കൊതി ഉണ്ടാക്കുന്നു. എന്നിട്ട് എപ്പോഴെങ്കിലും ഈ മഹാന് അതുപോലൊരു കുഴി കുഴിച്ച് അതിനകത്ത് കഴിക്കാനോ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ കഴിച്ചിട്ടുണ്ടോ? അതെങ്ങനെ കഴിക്കും? ഞങ്ങൾ സവർണരല്ലേ, ഞങ്ങൾ പ്രിവിലേജ് ഉള്ളവരല്ലേ, അവൻ നാലാം കിട ദളിതനല്ലേ, അവ ഇങ്ങനെ കഴിക്കേണ്ടവനാണ്. സ്വന്തം വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനമാണ്. ഇന്ന് ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുമ്പോൾ പോലും ഇങ്ങനെ ചെയ്തത് ഒരു തെറ്റായിരുന്നു എന്നല്ല, ആ കാഴ്ചകൾ അദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷവും നിർവൃതിയും നൽകിയിരുന്നു എന്ന് തുറന്നു പറയുമ്പോൾ ഇത് ഇവിടുത്തെ പിന്നോക്കക്കാരായിട്ടുള്ള സംഘപരിവാറിന്റെ പാദസേവ നടത്താൻ പോകുന്നവർ ഒന്ന് കേട്ടിരിക്കേണ്ടതാണ്. കാര്യം എന്താണ് ഇവരുടെ മനോഭാവം എന്നുള്ളത്. ഇത് സവർണ സംഘി മാടമ്പിത്തരത്തിന്റെ ഓരോ മനോഭാവങ്ങൾ നിങ്ങൾ അറിയാതെ പോവുകയാണ്. ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ അറിയാതെ പുറത്തു ചാടും. ഇത് ഷിറ്റുഗോപിയിലും കാണാം, കൃഷ്ണകുമാറിലും കാണാം. കാര്യം ഷിറ്റുഗോപി പറഞ്ഞു കേട്ടില്ലേ, ഇപ്പൊ ജീവിക്കുന്ന സവർണ അവസ്ഥ പോലെ എനിക്ക് എനിക്കിനി ബ്രാഹ്മണനായിട്ട് ജനിക്കണം, ആ പ്രിവിലേജിന് കുറച്ചുകൂടി ഈ നാട്ടിൽ സ്വീകാര്യതയുണ്ട്, അവിടെ പോയി ജീവിക്കണം. എന്നിട്ട് അതിൽ വിശ്വാസം കൂടി കലർത്തുമ്പോൾ ആർക്ക് സംശയമില്ലല്ലോ. പക്ഷേ ഈ പ്രവർത്തനം ചെയ്ത കൃഷ്ണകുമാറിന് അന്തസ്സുണ്ടെങ്കിൽ ദളിത് ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ദിനുവെയിൽ നിങ്ങൾക്കൊരു ഓഫർ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ആ ലൈവ് വീഡിയോ, അത് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കാര്യം ഇന്നലകളിൽ മറ്റുള്ളവർ ചെയ്തതാണല്ലോ. ഇതേപോലെ ഒരു ഓഫർ, അതായത് നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്തതും അതിൽ നിർവൃതി അടയുന്ന അതേ ഓഫർ അവരുടെ പിൻതലമുറക്കാരായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ മുന്നിൽ വെല്ലുവിളിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുമ്പോൾ എനിക്കത് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് കാട്ടിക്കൊടുക്കേണ്ടതില്ലേ? അങ്ങനെ കാട്ടിക്കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ദിനുവയിൽ തന്ന ഓഫർ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം.
ഹലോ, ആ, നടൻ കൃഷ്ണകുമാറിനോടാണ് ഒരു ഓഫർ വെക്കുകയാണ്, ക്ഷണിക്കുകയാണ്. ആ, കോഴിക്കോട് ജില്ലയിൽ ഫറൂഖ് കോളേജിനടുത്താണ് എൻ്റെ വീട്. ഒരിക്കൽ വീട്ടിലേക്ക് വരണം. വന്ന് നിങ്ങളെ ഞങ്ങൾ മുറ്റത്ത് ഇങ്ങനെ നിർത്തും. എന്നിട്ട് തൊടിയിലെ പണിയൊക്കെ എടുപ്പിക്കും. ആ, പണിയെടുത്ത് വേർത്ത് വയ്യാണ്ടാവുന്ന സമയത്ത് ഞങ്ങൾ പാടത്തേക്ക് നിങ്ങളെ വിടും. അവിടെ എല്ല് മുറിയെ ഞങ്ങൾ നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കും. അതിനുശേഷം ആ, വേർത്ത് വരുന്ന സമയത്ത് പാടത്തിന്റെ ഓരത്ത് ചെറിയൊരു കുഴിയൊക്കെ കുഴിച്ച് ആ കുഴിയുടെ അകത്തേക്ക് വട്ടയിലൊക്കെ വെച്ച് അതിനകത്തേക്ക് കഞ്ഞിയും പയറും ഒക്കെ ഒഴിച്ച് തന്ന് നിങ്ങൾ ഇങ്ങനെ വേർത്തൊലിച്ച് അതിങ്ങനെ കഴിക്കുന്നത് നോക്കി ഞങ്ങൾ നിർവൃതി പൂണ്ട് പാടത്തിന്റെ കരയിൽ ഇങ്ങനെ നിൽക്കും. എന്തൊരു മനസ്സുഖം, നൊസ്റ്റാൾജിയാണല്ലേ. വരണം കേട്ടോ. ഓക്കെ.
കേരളത്തിലെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന പല സവർണന്മാരുടെ മനോഭാവമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റില്ല. കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് വിശ്വാസം ഇങ്ങനെ വാരി വിതറിത്തരും. ആ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണെന്നുള്ള തോന്നലുണ്ടാക്കും. പക്ഷേ അവരുടെ ആവശ്യം എന്താണ് എന്നുള്ളത് ഇനിയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ, പഴയ കാലങ്ങളെ അവർ ഇപ്പോഴും നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് അവർ ഇങ്ങനെ സങ്കടപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ വലിയ നിരാശ പൂണ്ട് കഴിയുന്നുണ്ടെങ്കിൽ, അത് തിരിച്ചു വരാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് കൊണ്ടുവരാനുള്ള ഈ ഒളിച്ചു കടത്തലുകൾ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് കാണാതെ ഇവരെ താങ്ങി നടക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നലകളിൽ ഇവർ ഈ കുഴികുത്തി ആഹാരം കഴിപ്പിച്ചത് ആരെയാണെന്നൊന്ന് ചിന്തിച്ചാൽ മതി. ആ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ചെന്ന് നിൽക്കുന്നത് നിങ്ങളുടെ പിൻതലമുറക്കാരാകും. അവർക്ക് നിഷേധിക്കപ്പെട്ട മനുഷ്യത്വം, നീതി, ചെയ്ത ജോലിക്കുള്ള അന്തസ്സായിട്ടുള്ള വേതനം പോലും കൊടുക്കാതെ കുഴികുത്തി ആഹാരം കൊടുത്തതിനെ ഇപ്പോഴും, അതായത് കൃഷ്ണകുമാറിന്റെ ഏജ് ഒന്ന് ഇപ്പോൾ പരിശോധിക്കുക, ഏകദേശം പത്തൻപത്തഞ്ച് വയസ്സാകും. അദ്ദേഹം പറയുന്ന കാലഘട്ടമാണെങ്കിൽ കേരളത്തിൽ വലിയ പഴക്കമൊന്നും പോയിട്ടില്ല. ഒരു പത്ത് നാൽപ്പത് വർഷം പുറകിലോട്ട് നടന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ചരിത്രത്തിലേക്കൊക്കെ എത്താവുന്നതേ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ പോലും നമ്മുടെ വീട്ടിൽ ഇതൊക്കെയാണ് കൊടുത്തിരുന്നത്. വിയർത്തൊലിച്ച് കഷ്ടപ്പെട്ട് കയ്യും കഴുകി വന്നിരുന്നവന്റെ മുന്നിലേക്ക് കുഴികുത്തി ഈ ഇലയിട്ട് ആഹാരം കൊടുക്കാനുള്ള വിശാല മനസ്കത കാണിച്ചിരുന്ന കുടുംബത്തിന്റെ പിൻതലമുറക്കാരന് ഇന്ന് ഈ കാണുന്ന നാട്ടിലെ സാധാരണക്കാരോട് എന്ത് മനോഭാവമായിരിക്കും ഉണ്ടാകുക? ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പിൻതലമുറക്കാരോട് കാണിക്കുന്ന നെറികേടാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നും നിങ്ങളെ ഈ രീതിയിൽ തന്നെയാണ് കാണുന്നത്. എത്ര സവർണരുടെ വീടുകളിലേക്ക്, അവരുടെ ഡൈനിങ് ടേബിളിലേക്ക് നിങ്ങൾക്കൊരു പാത്രമുണ്ടാകും. ഒരു നേരത്തെ ആഹാരം വെളിയിൽ നിർത്തിത്തരും. ഏതെങ്കിലും ഒരു ബ്രാഹ്മണന്റെ വീട്ടിൽ ഇവരെയൊക്കെ അരിയിട്ട് വാഴിക്കാൻ നടത്തുന്നവർ കേരളത്തെ പിന്നോട്ട് നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് കൃഷ്ണകുമാറിന്റെ വായിൽ നിന്ന് വന്ന ഈ മാടമ്പി വാചകത്തെ ഒരിക്കലും അത്ഭുതപ്പെടുത്തുന്നില്ല. ഇത് ഈ നാട്ടിലെ പലർക്കും അറിഞ്ഞൂടാത്തതും ഇവർ ഉള്ളിൽ വളരെ പരിപാവനമായി സൂക്ഷിക്കുന്ന കുറെ ചിന്തകളും കാഴ്ചകളും കാഴ്ചപ്പാടുകളുമാണ്. അത് ഇനിയും ഈ സമൂഹത്തിലേക്ക് കടന്നു വരണമെന്നും തങ്ങളുടെ തലമുറയ്ക്കെങ്കിലും അത് അനുഭവിച്ച് കിട്ടണമെന്ന് ചിന്തിക്കുന്ന ഈ പറയുന്ന നെറുകെട്ട രാഷ്ട്രീയക്കാർക്ക് ഈ മതേതര മണ്ണിൽ അവസരം കൊടുക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ ചിന്തിക്കൂ. ഒരാളുടെ വായിൽ നിന്ന് വരുന്ന വാചകമാണ് അയാൾ എന്ന വ്യക്തി. അതിനപ്പുറത്തേക്ക് ബാക്കിയുള്ളതെല്ലാം കൃത്രിമ അഭിനയമാണ്. ഉള്ളിലുള്ള കാര്യങ്ങൾ ചില സന്ദർഭങ്ങളിൽ ഇതുപോലെ നൊസ്റ്റാൾജിയായി വിളമ്പും. അത് തെറ്റാണെന്ന് പോലും ഇന്ന് വരെ തോന്നിയിട്ടില്ല. ആ കാഴ്ചകളിൽ അഭിരമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന, അത്തരം കാഴ്ചകൾ ഇനിയും വേണമെന്ന് ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിലുള്ളവരാണ്. അതുകൊണ്ട് തിരിച്ചറിയാൻ ഇനിയും നിങ്ങൾ വൈകിയാൽ അത് ഇന്നലകളിൽ നിങ്ങളുടെ മുൻ തലമുറക്കാർ നേടിത്തന്ന ആ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ ഈ മാടമ്പികൾക്ക് മുന്നിൽ ബലി കഴിപ്പിക്കുകയാണെന്ന് പറയേണ്ടി വരികയാണ്.